Hello hi welcome back to R S stories. അപ്പോൾ ദേ രാഹുവും ശ്രീരാഗേട്ടനൊക്കെ ഉണ്ട്. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മണിക്കൂവിൻ്റെ മാരേജാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസം നമ്മൾ മണിക്കൂനെ കാണാൻ ചെന്നപ്പോഴത്തേക്കും മണിക്കു ഒരുങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ അനന്തൻ ചേട്ടനെ കാണാൻ കേട്ടോ പോയത്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ആ മണിക്കു മണിക്കു എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രീരാഗേട്ടൻ്റെ വൈഫ് അഞ്ചു ചേച്ചി, അഞ്ചു ചേച്ചിയുടെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അവളുടെ കല്യാണത്തിൻ്റെ റിസപ്ഷനാണിത്. വീഡിയോയിൽ നമ്മൾ രാഹുവും അനന്തചേട്ടനും ആഷിയുണ്ട്. ആഷി ഏകദേശം റിസപ്ഷൻ കുറച്ചൊക്കെ മറ്റേ ഇതിൽ കണ്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്ത് കാണുന്നുണ്ടായിരുന്നു. ദേ അതാണ് നമ്മുടെ കല്യാണ പെണ്ണ് മണിക്കു. പിന്നെ ഇവരുടെ ഫാമിലി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഷോർട്സിലിടാം. മറ്റേ പാട്ട് വരുമ്പോഴത്തേക്ക് സീനാവും. അപ്പോൾ ദേ ഇവരെല്ലാവരും കൂടെ നിന്ന് മണിക്കൂനെ കളിയാക്കുവാണ് കേട്ടോ. ദേ ശ്രീരാഗനും അഞ്ചു ചേച്ചിയും രണ്ടുപേരെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു റിസപ്ഷനായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മൾ കുറേ നാൾക്ക് ശേഷം പോകുന്നൊരു മാരേജ് ഫങ്ഷനാണ്. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമ്മളൊരു ഫാമിലി പോലെ ഭയങ്കരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തായിരുന്നു. ലാസ്റ്റ് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ദേ നമ്മുടെ പാറൂസ്, പാറു അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. പാറു സുന്ദരി കുട്ടിയായിട്ടുണ്ടായിരുന്നു. പാറു ഭയങ്കര ക്യൂട്ടായിരുന്നു. എനിക്കറിയത്തില്ല, പാറു അമ്മാതിരി ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. ദയാഞ്ചി ചേച്ചി എല്ലാവരും ഭയങ്കര ബിസിയായിരുന്നു. ലാസ്റ്റ് ഒക്കെ ആവാറായപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഫ്രീ ആയപ്പോഴത്തേക്കൊക്കെ നമ്മൾ വീഡിയോ എടുത്ത കേട്ടോ. പിന്നെ ഫുഡ് കഴിച്ചു. നമുക്ക് വന്നിട്ട് അപ്പം ചിക്കൻ കറിയും സാലഡൊക്കെ കഴിച്ച് കഴിച്ചതിന് ശേഷം ദേ മണിക്കൂ നമ്മളൊന്നൊരു വീഡിയോ ഒക്കെ എടുത്തു. എന്നിട്ട് ജസ്റ്റ് നമ്മൾ വെറുതെ, അതായത് ടിൽ the end നമ്മളവിടെ ഉണ്ടായിരുന്നു. അമ്മാതിരി നമ്മൾ എൻജോയ് ചെയ്തു. എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ ചേച്ചിയുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് എൻജോയ് ചെയ്ത് നിൽക്കുന്ന റിസപ്ഷനായാലും മാരേജൊക്കെ ആയാലും ഇതായിരിക്കും കേട്ടോ. അമ്മാതിരി ഞാൻ എൻജോയ് ചെയ്തു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതായിരുന്നു കേട്ടോ കല്യാണ പെണ്ണിൻ്റെ അമ്മ. അത് കഴിഞ്ഞ് ദേ ഇത് വന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ കല്യാണ പെണ്ണൊക്കെ അവിടെ നിന്ന് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് നമ്മൾ കൂടെയാണ് കേട്ടോ ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ രാവിലെ എണീറ്റ് റെഡിയായി. വേറൊന്നും കൊണ്ടല്ല, ഇന്ന് നമുക്കൊരു കുറച്ചധികം പ്രോഗ്രാമുകളുണ്ട്, അതാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് വന്നിട്ട് ഇന്ന് നാല് പ്രോഗ്രാമുണ്ട്. ഒന്ന് വന്നിട്ട് ഒരു എൻഗേജ്മെൻറ്റ്, പിന്നെ സെക്കൻഡ് വൺ വന്നിട്ട് നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, പിന്നെ വീണ്ടും ഒരു കല്യാണം എന്ന് പറയുന്നത് മണിക്കൂൻ്റെ കല്യാണം, പിന്നെ ഒരു പാല് കാച്ച്, അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട് പാല് കാച്ചുണ്ടായിരുന്നു.
അങ്ങനെ ഈ നാല് പ്രോഗ്രാമിനും നമ്മളിന്ന് ഓടിയെത്തണം. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ടൊരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേക്ക് എൻഗേജ്മെൻറ്റ് അറ്റൻഡ് ചെയ്യാം. അവിടെ നിന്ന് നേരെ പോയി പത്തരയൊക്കെ ആകുമ്പോഴത്തേക്ക് ആദ്യത്തെ കല്യാണം, പ്രതിഭേൻ്റെ എല്ലാ കല്യാണം അറ്റൻഡ് ചെയ്യാം. അവിടെ നിന്ന് നേരെ മണിക്കൂറിൻ്റെ അടുത്തേക്ക്. അവിടെ ചെന്ന് നമ്മൾ ചില്ല ചില്ലായി നിൽക്കാം, കുറച്ച് അധികം ടൈം സ്പെൻഡ് ചെയ്ത് നിൽക്കാം. അവിടെ നമ്മൾ അവരിറങ്ങുന്നവരെ നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്യാം അവിടെ എന്ന് വിചാരിച്ച് ഇതായിരുന്നു കേട്ടോ നമ്മുടെ പ്ലാൻ. പിന്നെ നമ്മുടെ ഹൗസ് വാമിങ്ങിന് വന്നിട്ട് നമുക്ക് രാത്രി പോയാലും മതിയല്ലോ. അതായിരുന്നു നമ്മുടെ പ്ലാൻ. പക്കാ പ്ലാനായിരുന്നു കേട്ടോ, ഒന്നും ഒന്നും തെറ്റിയിട്ടില്ലായിരുന്നു, പക്കാ പ്ലാനായിരുന്നു.
രാഹു, എന്താണ് നമ്മുടെ പ്രോഗ്രാം ഇന്ന്?
പ്രോഗ്രാമിംഗ് ടുഡേ മോർണിംഗ് പാല് കാ- പാല് കാച്ചില്ല.
ക്യാമറയ്ക്കകത്തോട്ട് തള്ളി കേറാതെ ആ പറ.
ടുഡേ മോർണിംഗ്
പോവല്ലേ, പറഞ്ഞിട്ട് പോ.
നമുക്ക് രാവിലെ എൻഗേജ്മെന്റ്, അത് കഴിഞ്ഞിട്ട് കല്യാണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും കല്യാണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും പാല് കാച്ചി.
ഉം. ആരാ കല്യാണം?
ഫോർ പ്രോഗ്രാമിനിടെ.
നമുക്ക് ആദ്യമായിട്ടാണല്ലേ എത്ര എത്രയും ബിസി ആയിട്ടൊരു ഡേ.
Yes, but we are free. We don't have any tension.
ഈ കിടന്ന് തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു ഇന്നലെ ഇവിടെ ഒരു ജാലിയൻവാല ബാഗ് തന്നെ ഉണ്ടാക്കി ഇവിടെ ഇവിടെ അവള് പഞ്ചാബാക്കി.
പഞ്ചാബാക്കി ഇവിടെ ആണിന്റെ കൊതുമടി കുരുത്തം കെട്ടവളെ.
ഉം. നമ്മൾ മറ്റേ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പ്ലാസ്റ്റിക് ബാഗിൽ കിടന്ന പ്ലാസ്റ്റിക് എല്ലാം എടുത്തോണ്ട് പോയി കുരിപ്പ്. ഈ കാണിക്കുന്ന കാണുമ്പോ അത് ആ കൂട്ടി കിടക്കുന്ന കുരിപ്പ് കണ്ടോ, അതിനെ ഇളവും, അതിനെ ഇളക്കാനാണിത്.
ഞാൻ ഇത്രയും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒരുങ്ങി നിന്നപ്പോഴത്തേക്കും രാഹു ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് കുറേ നേരം ഫോണിൽ കുത്തിക്കൊണ്ട് കിടന്നു. പിന്നെ നമ്മുടെ ഓറിയോയ്ക്കും കിവിക്കും ഫുഡ് കൊടുത്തു. ഇതാണ് നമ്മുടെ രാഹു ചെയ്ത ഏക കാര്യം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് രാഹു കുറച്ച് കഴിഞ്ഞ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നപ്പോഴത്തേക്കും ഞാനും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. ഇറങ്ങി കാറിൽ കയറിയപ്പോഴത്തേക്കാണ് ആലോചിച്ചത് ആദ്യത്തെ കല്യാണത്തിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ ഞാൻ വീണ്ടും പോയി ഗിഫ്റ്റൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. ഈ ഡ്രസ്സ് വന്നിട്ട് മണിക്കൂറിൻ്റെ വീട് പാല് കാച്ചിനെടുത്താ കേട്ടോ. എനിക്കിഷ്ടമായി. പക്ഷേ ഇതിൻ്റെ സ്റ്റിച്ച് നന്നായിട്ട് കൊള്ളുന്നുണ്ട്, കൊണ്ടിട്ട് നമുക്കിങ്ങനെ വേദന എടുക്കത്തില്ലേ, അങ്ങനെ വേദന എടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ രാഹുവിന് വന്നിട്ട് മുണ്ടില്ല, മുണ്ട് അവൻ്റെ വീട്ടിൽ കിടക്കുവാണ്. ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തിട്ട് അവർ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. അപ്പോൾ ഇനി പോയി അതെടുത്ത് ഇട്ടിട്ട് വേണം നമുക്ക് ഫസ്റ്റ് എൻഗേജ്മെൻറ്റിനോട്ട് പോവാൻ. അങ്ങനെ അവൻ്റെ വീട്ടിൽ പോയി അതൊക്കെ ഇട്ടതിന് ശേഷം ദേ എൻഗേജ്മെൻറ്റിന് വന്നു. നമ്മുടെ കണ്ണമ്മൂല തോന്നുന്നു, കണ്ണമ്മൂല സി എസ് ഐ ചർച്ചിൽ വെച്ചിട്ടായിരുന്നു, അവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ എൻഗേജ്മെൻറ്റ്. നമ്മൾ കയറി നിന്നതൊന്നുമില്ല, കയറി അവളുടെ അടുത്തൊരു ഹായ് പറഞ്ഞു, ബൈ പറഞ്ഞു, നമ്മൾ വന്നു. കാരണം നിൽക്കാനുള്ള സമയമില്ലായിരുന്നു, എല്ലാം ഒരേ ടൈമിങ്ങും ആയിരുന്നു. ഭയങ്കര ബിസി ബിസി സ്കെഡ്യൂളായിരുന്നു അന്ന് കേട്ടോ. ദേ ഇതാണ് അച്ചു. അച്ചുവിൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. സുന്ദരിയായിട്ടുണ്ടായിരുന്നു വെച്ചാൽ ഒന്നും പറയാനില്ല, ഭയങ്കര അടിപൊളി മേക്കപ്പായിരുന്നു. എന്നുവെച്ചാൽ ഭയങ്കര കംപ്ലീറ്റ് ഫിനിഷ്, അതായത് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് പ്രോപ്പർ ഫിനിഷുള്ളൊരു മേക്കപ്പായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളിങ്ങനെ പുട്ടിയടിച്ച പോലെയൊന്നും ഇല്ലായിരുന്നു, നല്ല നല്ലതായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലോട്ട് പോയി. പുലിയൂർക്കോട് അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അവിടെയും ഡെക്കോർ ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര അടിപൊളി ഡെക്കോറായിരുന്നു. പിന്നെ നമുക്കത് കുഞ്ഞൊരു ഓഡിറ്റോറിയമാണ്, അവിടെ വെച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാഹു എന്നെ അവിടെ നിർത്തിയിട്ട് കുറച്ച് പേരാ പേരോട് സംസാരിക്കാൻ പോയതാണ്. അപ്പോൾ ഞാൻ മാറി നിന്ന് രാഹു എന്നെ തപ്പുന്നതാണ് നിങ്ങൾ ഈ കാണുന്ന സീൻ. രാഹു എന്നെ നോക്കുന്നതാണ്. ഞാനിത് കാണുന്നുണ്ടായിരുന്നു, ബട്ട് ഞാൻ അവൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ മിണ്ടാതെ അവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാഹുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുകയായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് പ്രദീപ് എന്നോടൊക്കെ സംസാരിച്ചു, അവൻ്റെ ഫ്രണ്ടിനെയൊക്കെ കണ്ടു സംസാരിച്ചതിന് ശേഷം നേരെ രാഗം കൺവെൻഷൻ സെൻറ്ററിലോട്ട് പോയി. അവിടെയാണ് നമ്മുടെ മണിക്കൂൻ്റെ കല്യാണം. എന്ന എന്നെ ഈ എൻട്രൻസിൽ ഇറക്കി വിട്ടിട്ടാട്ടോ രാഹു പോയേ. നമ്മൾ ചെന്നതും ശ്രീരാഗനെ കണ്ടു, നമ്മളൊരു ഹായ് ഒക്കെ പറഞ്ഞു. ശ്രീരാഗനും നല്ല ബിസിയായിരുന്നു. ഞാൻ ചെന്ന് കയറിയതും ബ്രൈ ബ്രൈഡിൻ്റെ എൻട്രി ആയിരുന്നു. അടിപൊളി എൻട്രി ആയിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു, നല്ലൊരു എൻട്രി ആയിരുന്നു. അഞ്ജു ചേച്ചിനെ കാണാനും ഭയങ്കര സുന്ദരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അഞ്ജു ചേച്ചിയെ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളൊരു അഹാന ഇൻസ്പയർഡ് മേക്കപ്പ് ആ ഒരു ഇതിലാണ് കേട്ടോ അഞ്ജു ചേച്ചി നിന്നേ. പിന്നെ പിന്നെന്താ അടിപൊളിയായിരുന്നു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, നമ്മളൊരു വൈബായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബ്രൈഡിൻ്റെ എൻട്രി അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്തു. അനന്തഞ്ചിയൊക്കെ ഭയങ്കര ബിസിയാണ്, രാഹു അതിൻ്റെ അപ്പുറം ബിസി. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് പോയി. നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ ഇത് അമ്പുച്ചേട്ടനാണ്. ഇത് ഇവരൊക്കെ ഒരു ഗ്യാങ്ങിൽപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആനന്ദഞ്ചിയും അന നാനുവും, നാനു അനന്നി എന്നാണ് കേട്ടോ വിളിക്കുന്നത്, അത് അവിടെ നിന്ന് മാറിപ്പോയേ. കൊച്ചിന് വെള്ളം എടുക്കാൻ പോ വെള്ളം എടുത്തു കൊടുക്കാൻ പോയതെന്ന് പറഞ്ഞതാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കാൻ കയറിയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. നല്ല ഞാൻ പിന്നെ പരിപ്പ് കഴിക്കത്തില്ല, പരിപ്പ് കഴിക്കാത്തതുകൊണ്ട് ഞാൻ പരിപ്പ് വേണ്ടെന്ന് പറഞ്ഞു. ചോറ് വന്ന് വരുന്ന സമയം കൊണ്ട് ഞാൻ ഏകദേശം നമ്മുടെ സൈഡ് കറികളെല്ലാം തീർത്തിട്ടുണ്ടായിരുന്നു.
Sadhya was good. What about you?
കൊള്ളാം, വാ, വാ, പോവാം.
അനന്തൻജി, അനന്തൻജി സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? ടാറ്റോടെ ടാറ്റ ടാറ്റോട്. ആ
അത് കഴിഞ്ഞ് വീട്ടിൽ വന്നൊരു ഹാഫ് ആൻ അവർ നമുക്ക് കിട്ടി. അതിനിടയ്ക്ക് വീണ്ടും ഡ്രസ് ചേഞ്ച് ചെയ്തു. അടുത്ത സെക്ഷൻ പോവുകയാണ്, നമ്മുടെ മറുവീടിന് പോവുകയാണ് കേട്ടോ. മറുവീടിന് പോയതാണ്. മറുവീടിന് പോയത് അടിപൊളിയായിരുന്നു. എന്നുവെച്ചാൽ നമുക്ക് അതായത് പാർട്ടി വന്നിട്ട് രാഗം കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ട് തന്നെയായിരുന്നു. ഇതിപ്പോൾ ചെറുക്കൻ്റെ വീട്ടിലോട്ട് ചെറുക്കൻ്റെ വീട് കാണാൻ വന്നതാണ്. ചെറുക്കൻ്റെ വീട് കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ രാഗം കൺവെൻഷൻ സെൻറ്ററിലോട്ട് പോയി. ഇവരുടെ ഡെക്കോർ അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നമുക്ക് ഒരുപാട് ലാഗടിച്ച് അവിടെ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. നമ്മൾ ചെന്നു, കുറച്ച് നേരം അവിടെ നിന്നു, ഫുഡ് കഴിച്ച് ഓൺ the spot നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. കാരണം നമുക്ക് പാലുകാച്ചിന് പോകണം. അങ്ങനെ ഞാൻ പൊറോട്ടയും റൈസും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട് പാലുകാച്ചിനാണ് കേട്ടോ പോയത്. നല്ല വീടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, ഇൻറ്റീരിയറൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ അകത്ത് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം മറന്നുപോയി. വെളിയിലിറങ്ങിയപ്പോഴത്തേക്കാണ് വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിച്ചത്. അങ്ങനെ ആ വീഡിയോ ഒക്കെ എടുത്ത് രാഹുലിനോട് ചോദിക്കാം നമുക്ക് പോകാമെന്നൊക്കെ. അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് മണിക്കൂറിൻ്റെ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഒട്ടും വിശപ്പില്ലായിരുന്നു, രാഹുലിനും വിശപ്പില്ലായിരുന്നു. ബട്ട് ചേച്ചി പറഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. നമ്മളല്ല രാഹു.
ഇനി എന്തിനാണ്?
ഇനി വീട്ടിൽ പോവാ, പട്ടി ചോറ് കൊടുക്ക.
മടുത്ത് ഇന്നത്തെ ദിവസം. വന്നായിരുന്നു വൻ.